വീക്ഷണശാലികളായ മനുഷ്യരെ നിരന്തരം പഠിക്കാൻ, അവരിൽ നിന്ന് നിങ്ങൾക്ക് എന്തെല്ലാം ആചരിക്കാനുണ്ട് എന്ന് തിരിച്ചറിയാനുമുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് എന്ന കാര്യമാണ്. ഒരു നന്ദികെട്ട രാജ്യം എന്നൊരു പക്ഷേ കേരളത്തെ ആ അർത്ഥത്തിൽ വിശേഷിപ്പിക്കേണ്ടതായി വരും. ഇത്തരത്തിലുള്ള പുറംപൊങ്ങച്ചങ്ങൾ മാത്രമാണ് പലപ്പോഴും ബുദ്ധിമാന്മാരായ മനുഷ്യരെ വിലയിരുത്തുന്നതിന് സാമ്പ്രദായിക ക്രമങ്ങളെ നിശിതമായി വിമർശിച്ച ആളുകളെ ഏതെങ്കിലും നിലയ്ക്ക് ബാധ ഒഴിവാക്കുന്ന വിധത്തിൽ അകറ്റി നിർത്തുന്നതിനുള്ള സന്ദർഭങ്ങളായി നാം കണക്കാക്കാം. കേരളത്തിന്റെ സാംസ്കാരിക ജീവിതത്തിന്റെ ചരിത്രത്തിൽ ദാമോദരൻ പഠിക്കപ്പെടേണ്ടത് എങ്ങനെ എന്നത് ആ അർത്ഥത്തിൽ കൂടി നമ്മുടെ മനസ്സിലുണ്ടാകണം. കെ.ദാമോദരൻ മാത്രമല്ല, അപ്രകാരത്തിൽ സഞ്ചരിച്ച മിക്കവാറും ആളുകളോട് വേണ്ട രീതി കാണിക്കുന്നതിന് നമുക്ക് കഴിയാതെ പോയി. സ്വാഭാവികമായിട്ടും അവരെ പഠിക്കുന്നതിന് പുതിയ തലമുറയെ നാം പ്രേരിപ്പിക്കാൻ ഒരർത്ഥത്തിൽ തയ്യാറാകാതെ മാറി നിൽക്കുകയും ചെയ്യും. ഉദാഹരണമായി കേരളത്തിലെ പുരോഗമന സാഹിത്യ ചിന്തയ്ക്ക് നേതൃത്വം നൽകിയത് കേസരി ബാലകൃഷ്ണപിള്ളയാണ്. ലോകമാകെ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നും ഒരു നവലോകം പിറവികൊള്ളാൻ പോവുകയാണ് എന്നും നമ്മുടെ നാടിനോട് പറഞ്ഞത് അദ്ദേഹമാണ്. അന്ന് നമുക്കൊന്നും അത്ര പരിചിതമല്ലാത്ത പാശ്ചാത്യ സാഹിത്യത്തിലെ പുതിയ പ്രവണതകളെ, അതിനകത്ത് അധസ്ഥിത ജനവിഭാഗത്തിനെ അടയാളപ്പെടുത്തുന്ന സർക്കാർ സാഹിത്യങ്ങളെ പരിചയപ്പെടുത്തി തരുന്നതിൽ കേസരി ബാലകൃഷ്ണപിള്ള മുഖ്യ പങ്ക് വഹിച്ചു. കേരളത്തിലെ സാധാരണ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അദ്ദേഹം മടി കാണിച്ചില്ല. കെടാമംഗലം പപ്പുക്കുട്ടി എന്ന് പറയുന്ന ഒരു സാധാരണ കവിയുടെ കടത്തുവഞ്ചി എന്ന് പറയുന്ന കാവ്യസമാഹാരത്തെ അദ്ദേഹം വാനോളം പുകഴ്ത്തുകയും ഇത്തരത്തിലുള്ള കവിതകളാണ് നമുക്ക് ആവശ്യമെന്ന് പുതിയ തലമുറയോട് പറയുകയും ചെയ്തു. കാവ്യ ലക്ഷണങ്ങൾ വെച്ച് നോക്കിയാൽ അത്രയൊന്നും പ്രശസ്തമല്ലെങ്കിലും ആ കൃതി ഒരു സാധാരണ മനുഷ്യന്റെ ജീവിതത്തെ കാവ്യാത്മകമായി അവതരിപ്പിക്കുന്നത് എങ്ങനെ എന്ന് കേസരി വിശദീകരിച്ചു. കേസരി നമുക്കറിയാം, ഈ മലയാള സാഹിത്യത്തിന്റെ നവോത്ഥാനം എന്ന് നാം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന അതിന് നേതൃത്വം നൽകിയ മിക്കവാറും ആളുകളെ തന്നോട് ചേർത്ത് പിടിച്ച ഒരു വിമർശകനായി. ഒരുപക്ഷെ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിക്കുകയും അത് തന്നെ പറഞ്ഞ് ജീവിതം അവസാനിച്ചു പോവുകയും ചെയ്യുമായിരുന്ന തകഴിയെ പോലെ, കേശവദേവിനെ പോലെ, പൊൻകുന്നം വർക്കിയെ പോലുള്ള ആളുകളെ തന്റെ ബൗദ്ധിക കാന്തിക ശക്തിയിലേക്ക് വലിച്ചിണക്കി നിങ്ങൾ എഴുതേണ്ടത് എങ്ങനെ എന്ന് അവരെ പഠിപ്പിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് അദ്ദേഹം നിർവഹിച്ചു. പക്ഷെ കേസരി ബാലകൃഷ്ണപിള്ളയെ വേണ്ട രൂപത്തിൽ പഠിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നതിൽ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് നമുക്ക് സാധിക്കാതെ പോയി. കേസരിക്ക് തുടർച്ചയായി വന്ന നിരവധി ആളുകളെ നാം നോക്കും. ഓരോരുത്തരുടെയും അനുഭവം നമ്മുടെ മനസ്സിലുണ്ട്. ഒരു ജനാധിപത്യ സമൂഹത്തിൽ നിങ്ങൾക്ക് വിമർശകനായി ജീവിക്കാൻ കഴിയുകയില്ല എങ്കിൽ ആ ജനാധിപത്യം ഒരു പാഴ്വാക്കാണ് എന്ന് പലപ്പോഴും നമുക്ക് ബോധ്യപ്പെടുന്ന നിരവധി വ്യക്തികളെ പട്ടികപ്പെടുത്താൻ നമുക്ക് സാധിക്കും. ആ അർത്ഥത്തിൽ കൂടിയാണ് കെ ദാമോദരനെ പിന്തുടരേണ്ടത് എന്ന കാര്യം ഓർക്കുക.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അദ്ദേഹം ഡൽഹി ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ ഗവേഷണം ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിയായി. ഇന്ത്യൻ ഹിസ്റ്ററി അസോസിയേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവേഷണം ചെയ്യുന്നതിനുള്ള ഒരു ഫെലോഷിപ്പിന്റെ ഭാഗമായി അദ്ദേഹം കാര്യങ്ങൾ പഠിക്കുകയും എഴുതിയെടുക്കുകയും ചെയ്യുന്ന ഡൽഹി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ വരാന്തയിൽ കുഴഞ്ഞു വീണ് മരണത്തിലേക്ക് നടന്നു നീങ്ങുന്ന സമയത്ത് അയാൾ ഒരു സാധാരണ മനുഷ്യൻ മാത്രമായി വിലയിരുത്തപ്പെട്ടു. നിങ്ങൾ നോക്കൂ, കേരളത്തെ മാറ്റിമറിച്ച ഒരു വലിയ ചിന്ത, മാർക്സിസത്തിലെ അഗ്രഗാമി എന്ന് വിശേഷിപ്പിക്കാവുന്ന ആദ്യത്തെ ആളായിരുന്നു കെ ദാമോദരൻ. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർ എന്ന് നമുക്ക് ദാമോദരനെ വിശേഷിപ്പിക്കാം. എം എസും അതുപോലുള്ള കൃഷ്ണപിള്ളയെ പോലുള്ള ആളുകളും ആദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്നതിന് വേണ്ടി യോഗം ചേരുന്നതിന് മുൻപ് തന്നെ ബനാറസിലെ കാശിയിലെ സംസ്കൃത വിദ്യാപീഠത്തിൽ ചെന്ന് പഠിക്കുകയും അവിടെ നിന്ന് കമ്മ്യൂണിസം എന്ത് ചെയ്ത് തിരിച്ചറിയുകയും പാർട്ടി അംഗത്വം എടുത്ത് കേരളത്തിലേക്ക് കടന്നു വരികയും ചെയ്ത ആദ്യത്തെ പാർട്ടി അംഗം അദ്ദേഹമായി. പിന്നീട് അദ്ദേഹം കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വലിയ വലിയ സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചു. പക്ഷെ മരിച്ചു വീണ് കിടക്കുന്ന ആ മനുഷ്യനെ വേണ്ട പ്രകാരത്തിൽ നമുക്ക് ആദരിക്കാൻ കഴിയാതെ പോയി എന്നതാണ് വാസ്തവം. ദാമോദരന്റെ ജീവിതം അത്തരത്തിൽ അവസാന കാലത്ത് ഏതർത്ഥത്തിലേക്കാണ് അനാഥമായി തീർന്നത് എന്നത് അദ്ദേഹം കലഹിച്ച സന്ദർഭങ്ങളുമായി, ആ കലഹിച്ച സന്ദർഭങ്ങളിൽ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച മൂല്യബോധങ്ങളുമായി എപ്പോഴും നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എല്ലാറ്റിനെയും സർവ സർവസമ്മതിയോടുകൂടി തലയാട്ടി കൊടുക്കുന്ന ഒരാളായി നിങ്ങൾക്ക് എത്ര കാലം സമൂഹത്തിൽ ജീവിക്കാൻ കഴിയും എന്ന ചോദ്യം ദാമോദരനെ അനുസ്മരിക്കുന്ന, ദാമോദരനെ പോലെയുള്ളവരെ അനുസ്മരിക്കുന്ന ഓരോ സന്ദർഭത്തിലും നിങ്ങളുടെ മനസ്സിലുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത്രയൊന്നും ഒച്ചപ്പാടില്ലാത്ത ഒരു മരണത്തിലേക്ക് അദ്ദേഹം പ്രവേശിക്കുകയും. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതത്തെ നാലായി പകുത്തു വെച്ചാൽ നമുക്ക് കാണാൻ കഴിയും അദ്ദേഹം എന്തെന്നെല്ലാം കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൂട്ടിക്കൊണ്ടുപോയി എന്ന്. കമ്മ്യൂണിസം എന്ന വാക്ക് ഉപയോഗിക്കുന്നത് തന്നെ അപകടകരമാണ് എന്ന് വിശ്വസിക്കുന്ന സമയത്ത് ലോകത്തെ മാറ്റിമറിച്ച ഒരു ചെറിയ പുസ്തകത്തെ അദ്ദേഹം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി. പക്ഷെ ഒരിക്കലും കമ്മ്യൂണിസം എന്ന വാക്ക് അതിന്റെ ശീർഷകത്തിൽ വരാതിരിക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചു. ആ വാക്ക് കണ്ടാൽ ഒരു പ്രസ്സുകാരും അച്ചടിച്ചു കൊടുക്കാതിരുന്നൊരു കാലത്താണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് നേതൃത്വം നൽകിക്കൊണ്ട് അദ്ദേഹത്തിന്റെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ പരിഭാഷ സാമ്യവാദ ദർശനം എന്ന പേരിൽ നമുക്ക് അദ്ദേഹം സമ്മാനിച്ചത് എന്ന കാര്യമാണ്. സാമ്യവാദം എന്ന് പറയുന്നത് ആ അർത്ഥത്തിൽ ഇന്ന് പലർക്കും അപരിചിതമായ ഒരു വാക്കാണ്. കമ്മ്യൂണിസം എന്ന് പറയുന്നതാകട്ടെ എല്ലാവർക്കും പരിചിതമായ ഒരു വാക്കാണ്. പക്ഷേ ആ പരിചിതമായ വാക്കിലേക്ക് കേരളത്തെ വേണ്ട പ്രകാരത്തിൽ നടന്നു ചെന്ന് എത്താൻ പര്യാപ്തമാക്കുന്നതിൽ അദ്ദേഹത്തിന്റെ ആ പുസ്തകം വഹിച്ച പങ്ക് നമ്മൾ.
ലോകത്തിലെ സമാരാധ്യനായ സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ പ്രചാരകനായിരുന്നു നമുക്കറിയാം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. കോൺഗ്രസിനകത്ത് നെഹ്റുവിന്റെ സാന്നിധ്യം ഇല്ലായിരുന്നു എങ്കിൽ ഒരുപക്ഷെ കോൺഗ്രസ് ഏത് പ്രകാരത്തിലായി തീരുമായിരുന്നു എന്നത് ചരിത്രത്തിന്റെ വിശകലന യുക്തിക്ക് സാധ്യതപ്പെടാൻ കഴിയുന്ന ഒരു കാര്യമല്ലെങ്കിൽ പോലും ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ഭയപ്പെടുത്തുന്ന വസ്തുതകളിൽ ഒന്നാണ്. കോൺഗ്രസിനെ എപ്പോഴും ആ അർത്ഥത്തിൽ ലോകവുമായി ബന്ധിപ്പിക്കുക എന്നത് തന്റെ നിരന്തരമായ എഴുത്ത് ജീവിതം കൊണ്ട് സാധിച്ചെടുക്കുന്നതിന് നെഹ്റുവിന് കഴിയും. നെഹ്റുവിന്റെ ജീവചരിത്രമാണ് തന്റെ പത്തൊമ്പതാമത്തെ വയസ്സിൽ അദ്ദേഹം രചിച്ച ഏറ്റവും പ്രസിദ്ധമായ പുസ്തകം എന്ന കാര്യം നാം ഓർക്കണം. ഇത്തരത്തിൽ ഒരു എഴുത്ത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നെഹ്റുവിനെ പരിചയപ്പെടുത്തുന്ന വ്യക്തി ജീവിതത്തിന്റെ തുടിപ്പുകൾ എന്ന അർത്ഥത്തിലല്ല, മറിച്ച് നെഹ്റു പ്രതിനിധാനം ചെയ്യുന്ന ആധുനികതയുടെ ചിന്താ മേഖലകളെ എങ്ങനെ മലയാളി പരിചയപ്പെടണം എന്നതിന്റെ ഭാഗമായി. ഒരു സാധാരണ സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്താണ് അദ്ദേഹം ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ ചെന്നത്. ഓരോ വളണ്ടിയർമാരുടെയും പ്രായം കണക്കാക്കി അവരെ അടയാളപ്പെടുത്തുന്ന സമയത്ത് പ്രായമായില്ല എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ആ സമരത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട മനുഷ്യനായിരുന്നു അദ്ദേഹം. പക്ഷെ തിരിച്ചിറങ്ങുന്ന അദ്ദേഹം ആദ്യമായി ചെയ്തത് തന്റെ വിദേശ വസ്ത്രങ്ങൾ ആകെ ഊരിയെറിയുകയും ഒരു പുതിയ കാലത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഗാന്ധി പ്രചാരണത്തിന്റെ ഭാഗമായിട്ടുള്ള വസ്ത്രങ്ങൾ, ഹിന്ദി പഠനം തുടങ്ങിയ കാര്യങ്ങളിലേക്ക് പ്രവേശിക്കുകയുമാണ്. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി നമുക്കറിയാം, കോൺഗ്രസിനകത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥിരാകേന്ദ്രമായി. കോൺഗ്രസിനെ സോഷ്യലിസ്റ്റാക്കുക എന്നതല്ല, കേരളത്തിലെ സോഷ്യലിസവുമായി ബന്ധിപ്പിക്കുക എന്നതാണ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിക്കകത്തുള്ള നേതാക്കന്മാർ സാധിച്ചെടുക്കുന്നതിന് വേണ്ടി ശ്രമിച്ചത്. സ്വാഭാവികമായിട്ടും എന്താണ് സോഷ്യലിസം എന്ന്, ആ സോഷ്യലിസം ഏതെല്ലാം രൂപത്തിലാണ് ലോകത്തിൽ ജനങ്ങളുടെ ജീവിതത്തെ സ്പർശിക്കുന്നത് എന്ന് അദ്ദേഹം തന്റെ രചനകളിലൂടെ നിരന്തരം രാജ്യത്തിലെ മുഴുവൻ മനുഷ്യരോട് സംസാരിക്കാൻ പ്രാപ്തമാക്കുന്ന ഒരു വലിയ പ്രഭാഷണ സമൂഹത്തെ സൃഷ്ടിക്കുന്നതിന് ഏറ്റവും നല്ല മാധ്യമമാക്കി മാറ്റി. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ എഴുത്ത് ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് അദ്ദേഹം എഴുതിയ ലളിതമായ ഭാഷയിലുള്ള ഗഹനമായ കാര്യങ്ങളെ പരിചയപ്പെടുത്തുന്ന ചെറിയ ചെറിയ കൃതികളാണ്. അത്തരത്തിൽ കൃതികൾ എഴുതുന്നവരെ സാഹിത്യകാരന്മാരായി അംഗീകരിക്കുകയും ചെയ്തിരുന്നില്ല. പക്ഷെ ആ സാഹിത്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ജനങ്ങളുടെ ജീവിതത്തെ സ്പർശിക്കുന്നത് എങ്ങനെ എന്ന് ക്രമേണ ക്രമേണ ഒരു ജനതയെ സമരരംഗത്തേക്ക് സജ്ജരാക്കി മാറ്റുന്നതിലൂടെ നമുക്ക് ബോധ്യപ്പെട്ടു. ദാമോദരൻ തന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത നിർവഹിച്ചത് പണവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ വിലയിരുത്തുന്നതിന് വേണ്ടിയാണ്. എന്താണ് പണം എന്നത് ധനതത്വശാസ്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്താ മണ്ഡലങ്ങളിൽ ഒന്നാണ്.
നമുക്കത് ക്രയവിക്രയത്തിനുള്ള ഒരു ഉപാധി മാത്രമാണ്. പക്ഷേ അതെങ്ങനെയാണ് മൂലധന താല്പര്യങ്ങളുടെ പ്രതീകമായി മാറുന്നത് എന്ന് ധനതത്വശാസ്ത്രത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയാൻ ഓരോ സാധാരണ മനുഷ്യരെയും സജ്ജരാക്കുന്ന വിധം അദ്ദേഹം എഴുതിയ ചെറിയ പുസ്തകം എക്കണോമിക്സ് വിദ്യാർത്ഥികൾക്ക് എന്നല്ല, മറിച്ച് സാധാരണ രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഒരു കൈപ്പുസ്തകമായി മാറി. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖല ലോകത്ത് എങ്ങനെയാണ് പണം മനുഷ്യനെ പല തട്ടുകളിലേക്കായി മറിക്കുന്നത് എന്നതാണ്. പണം മുതൽ നയാ പൈസ വരെ എന്ന അദ്ദേഹത്തിന്റെ ഒരു ചെറിയ പുസ്തകം മതി എന്താണ് പണവും സാധാരണ മനുഷ്യനെ സ്പർശിക്കുന്ന നയാ പൈസയും തമ്മിലുള്ള ബന്ധം എന്ന കാര്യം തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഏറ്റവും നന്നായി പഠിക്കാൻ ശ്രമിച്ചത് നേരത്തെ സൂചിപ്പിച്ച പ്രകാരത്തിൽ ഈ രാജ്യത്ത് മൂലധനത്തിന്റെ സാമ്പത്തിക പ്രതീകങ്ങളായി മാറിയിരിക്കുന്ന വസ്തുക്കളെ അത് ജനങ്ങളെ എങ്ങനെ പരസ്പരം ഭിന്നിപ്പിക്കുകയും ജനങ്ങളെ രണ്ട് തട്ടുകളാക്കി മാറ്റുകയും ചെയ്യുന്നു എന്ന അന്വേഷണമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം എത്തിപ്പെട്ടത് തന്റെ സാഹസികമായ യാത്ര കൊണ്ട് കാശിയിലെ സംസ്കൃത വിദ്യാപീഠത്തിലാണ്. നമുക്കറിയാം, ലാൽ ബഹദൂർ ശാസ്ത്രിയെ പോലുള്ള ആളുകൾ പഠിച്ചിറങ്ങിയ ആ പാഠശാലയ്ക്കകത്ത് അദ്ദേഹം ഏറ്റവും നന്നായി അന്വേഷണം നടത്തിയത് സംസ്കൃത സാഹിത്യത്തിന്റെ വശ്യമനോഹരമായ മേഖലകളെ സ്പർശിക്കുക എന്നതല്ല, മറിച്ച് ഇന്ത്യൻ തത്വചിന്ത എന്താണ്, അതെവിടെ നിന്ന് ഉറവെടുക്കുന്നു, അതിനെക്കുറിച്ച് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന തെറ്റും ശരിയും എന്ന് തിരിച്ചറിയുക എന്നതാണ് ദാമോദരന്റെ പഠനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയായി മാറി. വാഗർത്ഥങ്ങളെ കൂട്ടിയോജിപ്പിക്കാനല്ല, മറിച്ച് വാക്കും മനുഷ്യനും തമ്മിലുള്ള ബന്ധങ്ങളെ എങ്ങനെ വിലയിരുത്താൻ കഴിയുമെന്നും അതെങ്ങനെ ഒരു സാംസ്കാരിക ഭൂമികയായി തീരുന്നു എന്നും അദ്ദേഹം തന്റെ ഭാരതീയ ചിന്തയിലും അതുപോലെ തന്നെ ഇന്ത്യയുടെ ആത്മാവിലുമെല്ലാം നമ്മളോട് വിശദീകരിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു. യഥാർത്ഥത്തിൽ ഇന്ത്യയെ കണ്ടെത്തുക എന്ന് പറയുന്നത് നിങ്ങൾ ധരിച്ചു വെക്കുന്നത് പോലെ ലളിതമായ ഒരു കാര്യമോ ബാഹ്യമായി കാണുന്ന ചരിത്ര സംഭവങ്ങളെ മുൻനിർത്തി കാണിക്കേണ്ടുന്ന ഒരു വിക്രിയയോ അല്ല എന്നും, മറിച്ച് അതിന്റെ ഉപാദാനമായി മാറിയിരിക്കുന്ന സാഹസികമായ വൈജ്ഞാനിക സഞ്ചാരങ്ങളാണ് എന്നും ഈ രണ്ട് പുസ്തകത്തിലൂടെ അദ്ദേഹം നമുക്ക് പരിചയപ്പെടുത്തുന്നു. നാൽപ്പത്തിനാലോളം പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെതായി പുറത്തു വന്നു. ആ നാൽപ്പത്തിനാല് പുസ്തകങ്ങളിൽ ബൃഹത് ഗ്രന്ഥങ്ങളുണ്ട്, വലിയ അനവധി പേജുകളുള്ള സോവിയറ്റ് യൂണിയന്റെ ചരിത്രമുണ്ട്, ലോകത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രമുണ്ട്, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് അന്വേഷിച്ച് അദ്ദേഹം തയ്യാറാക്കിയ അതിലെ ഒന്നാമത്തെ വാള്യമുണ്ട്. അങ്ങനെ എഴുതുന്നതെന്തും രാഷ്ട്രീയത്തിന്, എഴുതുന്നതെന്തും ജനങ്ങളെ രാഷ്ട്രീയ പ്രബുദ്ധമാക്കുന്നതിന് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ രചനാപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖല. സർഗ സാഹിത്യകാരൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ മൂന്ന് കൃതികൾ, രണ്ട് നാടകങ്ങളും ഒരു ചെറുകഥാ സമാഹാരവും അദ്ദേഹം മലയാള സാഹിത്യ ചരിത്രത്തിലേക്ക് സംഭാവന ചെയ്തു.
കേരളത്തെ മാറ്റിമറിച്ച പാട്ടബാക്കി നമുക്കറിയാം. കർഷക സംഘത്തിന്റെ പൊന്നാനി താലൂക്ക് സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്നതിന് ഒരു നാടകം വേണം എന്ന് തീരുമാനിക്കുകയും മിനുട്സിൽ എഴുതി തന്നെ അത് കെ.ദാമോദരൻ തയ്യാറാകട്ടെ തയ്യാറാകട്ടെ എന്ന് നിർദ്ദേശിക്കുകയും ചെയ്ത് ആ പൊതുസമ്മേളനത്തിൽ പ്രസംഗിച്ച ശേഷം അദ്ദേഹം വേഷം കെട്ടി രംഗത്ത് വന്ന് അവതരിപ്പിച്ച കേരളത്തിലെ നാടക സാഹിത്യ ചരിത്രത്തെ രണ്ട് പകുതികളിലേക്കാക്കി മാറ്റിമറിച്ച നാടകമാണ് എന്ന കാര്യമാണ്. ഒന്നുമില്ല, ഒരു സാധാരണ പാട്ടക്കുടിയാന്റെ ജീവിതം എങ്ങനെയാണ്, ആ ദൈന്യതയിൽ ഏതെല്ലാം തരത്തിലുള്ള ജന്മസംഘർഷങ്ങളാണ് നിലനിൽക്കുന്നത് എന്ന് ഒരു നിശ്ചിത സമയത്തിനകത്ത് നിന്നുകൊണ്ട് അദ്ദേഹം അവതരിപ്പിച്ച ആ പുസ്തകം യഥാർത്ഥത്തിൽ നാടകം എന്ന അർത്ഥത്തിൽ ആളുകൾക്ക് വിമർശിക്കാനുള്ളതാണ് എങ്കിലും കേരളത്തിന്റെ സാമൂഹ്യ പരിഷ്കരണ രംഗത്ത് എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തി എന്നത് നമ്മെ അമ്പരപ്പിക്കുന്ന ഒരു കാര്യമാണ്. പിന്നീട് നമുക്കറിയാം, കയ്യൂരിന്റെ വീരോചിതമായ പോരാട്ടത്തിൽ പങ്കെടുത്ത് യഥാർത്ഥത്തിൽ തങ്ങളുടെ ജീവിതം സാർത്ഥകമാക്കി തീർത്ത ആ നാല് പോരാളികളിലേക്ക് കേരളത്തിലെ കർഷക സമരം വളർത്തിക്കൊണ്ടുവരുന്നതിൽ പാട്ടബാക്കി എന്ന നാടകം വഹിച്ച പങ്ക് എത്ര വലുതാണ് എന്ന കാര്യം നമ്മൾ പാട്ടബാക്കിയിൽ നിന്ന് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിൽ എത്തുമ്പോഴേക്ക് മലയാളത്തിലെ രാഷ്ട്രീയ നാടകങ്ങളിൽ വന്ന മാറ്റങ്ങളെ ഇ എം എസ് വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാട്ടബാക്കി എങ്ങനെയാണ് ആ അർത്ഥത്തിൽ ഒരു നാടകം എന്നതിനേക്കാൾ ഉപരി രാഷ്ട്രത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും മേഖലയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നാം പഠിക്കേണ്ടുന്ന കാര്യങ്ങളിൽ ഒന്നാണ്. അദ്ദേഹത്തിന്റെ രക്തപാനം എന്ന് പറയുന്ന രണ്ടാമത്തെ നാടകത്തിന് പരിമിതികളുണ്ടായിരുന്നു. നേരത്തെ സൂചിപ്പിച്ചത് കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളാണ് എങ്കിൽ സമൂഹമാകെ എങ്ങനെ ഇത്തരത്തിൽ രക്തം കുടിക്കുന്നവരുടേതായി മാറുന്നു എന്നതാണ് ആ നാടകത്തിലൂടെ വിശദീകരിക്കാൻ അദ്ദേഹം ശ്രമിച്ചത്. ആദ്യ നാടകത്തെ പോലെ പ്രസക്തമായി തീർന്നില്ലെങ്കിലും എങ്ങനെ ഒരു കാഴ്ച നിങ്ങളുടെ ജീവിതത്തെ സ്പർശിക്കേണ്ടതുണ്ട് എന്ന് ആ കൃതിയിലൂടെ അദ്ദേഹം വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സർഗസാഹിത്യ മേഖലകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ മൂന്ന് രചനകൾ കഥാസമാഹാരത്തെ നിശിതമായി വിമർശിച്ചുകൊണ്ട് സി അച്യുതമേനോൻ എഴുതിയ ഒരു ലേഖനത്തോടു കൂടി അദ്ദേഹം ആ മേഖലയിൽ നിന്ന് പിൻവാങ്ങി. കെ.ദാമോദരൻ നല്ല പ്രഭാഷകനാണ്, പക്ഷേ അദ്ദേഹത്തിന്റെ കഥകൾ ആ അർത്ഥത്തിൽ പ്രഭാഷണത്തിന് മാത്രമുള്ള ഒന്നായി മാറരുത് എന്നതായിരുന്നു വിമർശനം. തനിക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു വഴിയല്ല അത് എന്നും അതിൽ നിന്ന് മാറേണ്ടത് എങ്ങനെ എന്ന് വ്യക്തമായി തിരിച്ചറിയുകയും ചെയ്യുന്ന ആ എഴുത്തുകാരന്റെ സർഗജീവിതം മറ്റൊരർത്ഥത്തിൽ കൂടുതൽ ശക്തമായി മാറുന്ന കാഴ്ച നാം കാണും. അദ്ദേഹത്തിന്റെ രചനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ധാർമ്മിക മൂല്യങ്ങൾ എന്ന് പറയുന്ന ഒരു പുസ്തകമാണ്. കമ്മ്യൂണിസ്റ്റുകാരും ധാർമ്മിക മൂല്യങ്ങളും തമ്മിൽ അത്ര വലിയ ബന്ധമില്ല എന്നൊരു പക്ഷെ നമുക്ക് തോന്നാം. മാത്രമല്ല, സനാതന ധർമ്മം എന്ന് പറയുന്ന ഒന്നില്ലേ ഇല്ല എന്ന് തീർച്ചയായും പറയാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിൽ എങ്ങനെ മനുഷ്യൻ സമൂഹത്തിൽ അതാത് കാലത്ത് നിലനിൽക്കുന്ന സാമൂഹ്യ ബന്ധങ്ങളുടെ മാതൃകാപരമായ ജീവിതം നയിക്കണം എന്ന് അദ്ദേഹം വിശദീകരിച്ചു. സോവിയറ്റ് യൂണിയനെ കുറിച്ച് അദ്ദേഹത്തിന് രണ്ട് കാഴ്ചപ്പാടുകൾ ഉണ്ടായി.
ലോകത്തെ ആകെ ഒരു പുതിയ പ്രഭാതത്തിലേക്ക് നയിച്ച ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തെ പൂർണ്ണ മനസ്സോടുകൂടി അദ്ദേഹം സ്വീകരിച്ചു എങ്കിലും ക്രമേണ ക്രമേണ സോവിയറ്റ് യൂണിയൻ സഞ്ചരിക്കുന്ന വഴികളെ കുറിച്ച് അദ്ദേഹം തന്റെ ആശങ്കകൾ നിരവധി തവണ പങ്കുവച്ചു. മതവും മാർക്സിസവും എന്ന അദ്ദേഹത്തിന്റെ ചെറിയ പുസ്തകത്തിൽ നിന്നാണ് ഈ ആശങ്കകൾ വളരുന്നത്. അത് ക്രമേണ ക്രമേണ വളർന്ന് യേശുക്രിസ്തു മോസ്കോയിൽ എന്ന് പറയുന്ന ഒരു ചെറിയ പുസ്തകത്തിൽ ചെന്ന് നിൽക്കുന്ന കാഴ്ച നാം കാണും. ഈ കാഴ്ചകളിലെല്ലാം മതവും മാർക്സിസവും തമ്മിൽ വേണ്ടുന്ന ബന്ധത്തെക്കുറിച്ചും വിച്ഛേദത്തെക്കുറിച്ചും അദ്ദേഹം വിശദീകരിക്കും. പക്ഷെ ക്രമേണ ക്രമേണ അദ്ദേഹം ഈ സംശയങ്ങൾ ഏതാണ്ട് താൻ ഉദ്ദേശിക്കുന്ന രൂപത്തിലേക്ക് ലോകം മാറിക്കൊണ്ടിരിക്കുന്നു എന്ന നിരാശയിലേക്ക് വഴുതി വീഴുന്ന സന്ദർഭമുണ്ടായി. അതുകൊണ്ട് തന്നെ എഴുത്ത് ജീവിതത്തിനകത്ത് അദ്ദേഹം ക്രമേണ ക്രമേണ ചരിത്രത്തെ കൂടുതൽ കൂടുതൽ അടയാളപ്പെടുത്തുന്ന ഒരു ഗവേഷകനായി മാറുന്ന കാഴ്ച നാം കാണും. രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ പ്രാധാന്യം നാം നേരത്തെ കണ്ടു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം രൂപം കൊള്ളുന്ന ആദ്യത്തെ സെൽ യോഗത്തിൽ പങ്കെടുത്തു എന്നത് മാത്രമല്ല, അതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളോടും മാറുന്ന ലോകത്തെക്കുറിച്ച് അദ്ദേഹം എങ്ങനെ വെളിപ്പെടുത്തി എന്നതാണ് പ്രധാനപ്പെട്ടത്. ഇ എം എസും ദാമോദരനും കൃഷ്ണപിള്ളയും എല്ലാം അടങ്ങുന്ന ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പിൽ നിന്ന് ക്രമേണ ക്രമേണ മലബാറും മലബാറിനെ തുടർന്ന് കേരളവും എങ്ങനെ ചുവക്കുന്നു എന്നത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ അനവധി തരത്തിലുള്ള പടവുകളെ അടയാളപ്പെടുത്തും. ഏതാണ്ട് തന്റെ യൗവനാരംഭത്തിന്റെ കാലത്ത് പത്തൊമ്പത് മാസക്കാലം ജയിലിൽ കിടക്കുകയും ആ ജയിലിൽ അനേകം മനുഷ്യരുമായി പരിചയപ്പെടുകയും എന്താണ് ഇന്ത്യ, ആ ഇന്ത്യയുടെ വൈവിധ്യമേറിയ സംസ്കാരം എന്ത് എന്ന് മനസ്സിലാക്കുകയും ചെയ്ത ഒരു മനുഷ്യന്റെ ദാമോദരന്റെ ജീവിതത്തിൽ എങ്ങനെ എങ്ങനെ മാറ്റിമറിച്ചു എന്ന കാര്യം നാം ചിന്തിക്കും. ആ മനുഷ്യനാണ് പിന്നീട് മലബാറിലെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സെക്രട്ടറിയായി മാറി. മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിനോടൊപ്പം കെ കേളപ്പനോടൊപ്പം ദേശീയ പ്രസ്ഥാനത്തിനെ പുതിയ പുതിയ വഴികളിലേക്ക് നയിച്ച അദ്ദേഹം പിന്നീട് മലബാറിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിയായി മലബാർ കോൺഗ്രസ് കമ്മിറ്റിയുടെ പല രൂപത്തിലുള്ള ഗുണഗണങ്ങളിൽ നിന്ന് എങ്ങനെ കമ്മ്യൂണിസം വേറിട്ട് നിൽക്കുന്നു എന്ന് തന്റെ പ്രവർത്തനത്തിലൂടെ തെളിയിക്കുകയും ചെയ്ത ആ സന്ദർഭങ്ങളെ കടന്നു മുറിച്ച് അദ്ദേഹം മുന്നോട്ട് നയിച്ച ഏറ്റവും വലിയ രാഷ്ട്രീയ ദർശനമാണ് കേവലം ഒരു അധികാര കേന്ദ്രം എന്നതിൽ നിന്ന് ഒരു ജനകീയ ജീവിതത്തിന്റെ തുടിപ്പായിരിക്കണം മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് എന്നതിലേക്ക് കൊണ്ടുചെന്നെത്തി എത്തിച്ചത് എന്ന കാര്യം നാം ഓർക്കുക. പല തെരഞ്ഞെടുപ്പുകളിൽ ദാമോദരൻ മത്സരിച്ചു. ആ മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിലെല്ലാം അദ്ദേഹം പരാജയപ്പെട്ടു എന്നത് തീർച്ചയായും നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടുന്ന ജനാധിപത്യവും ദൈക്ഷണിക ലോകവും തമ്മിലുള്ള ബന്ധത്തെ വിലയിരുത്തുന്നതാണ്. അദ്ദേഹം മത്സരിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹത്തിന്റെ പരാജയം, അദ്ദേഹം മത്സരിച്ച പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ദ്വയാംഗ മണ്ഡലത്തിൽ അദ്ദേഹം ഏറ്റുവാങ്ങേണ്ടി വന്ന പരാജയം, ഇതെല്ലാം യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെ എങ്ങനെ സമൂഹത്തിലെത്തിക്കണം എന്നത് എത്രത്തോളം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വിജയം വരിക്കാൻ കഴിഞ്ഞു എന്ന ചോദ്യത്തെ നമ്മുടെ മുന്നിലേക്ക് എറിഞ്ഞു തരും.
സ്വാഭാവികമായിട്ടും അത്തരം ജീവിതത്തിൽ നിരാശനായി പിന്മാറുകയല്ല, മറിച്ച് അതെല്ലാം സ്വാഭാവികമായ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ മേഖലയായി കെ ദാമോദരൻ വിലയിരുത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അദ്ദേഹം രാജ്യസഭ അംഗമായി മാറുകയും പാർലമെന്റിനകത്ത് എങ്ങനെയായിരിക്കണം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ജനങ്ങൾക്ക് വേണ്ടി സംവദിക്കേണ്ടത്, സംസാരിക്കേണ്ടത് എന്നതിൽ തന്റെ മുൻഗാമികളോടൊപ്പം നിന്ന ഒരു സമര പോരാളിയായി മാറുകയും ചെയ്യുന്ന കാഴ്ച നാം കാണും. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ജീവിതം മറ്റൊരു വഴിയിലേക്ക് തിരിയുന്നതും അവിടെ വെച്ചാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച സാമ്പ്രദായിക ക്രമങ്ങളെ വിമർശിക്കുക എന്നത് ദാമോദരനെ സംബന്ധിച്ചിടത്തോളം ആരെയും ഭയപ്പെടാതെ ചെയ്യുന്ന ഒരു കാര്യമായി മാറി. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അദ്ദേഹം കൽക്കത്ത തീസിസുമായി ബന്ധപ്പെട്ട അനവധി കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുള്ള ഒരാളായി. പക്ഷെ അദ്ദേഹത്തെയാണ് ആദ്യമായി അറസ്റ്റ് ചെയ്തതും ജയിലിലടച്ചതും എന്ന കാര്യം നാം ഓർക്കുക. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനകത്തുള്ള ആശയ സമരത്തിനകത്ത് ചെറുതും വലുതുമായ ഏറ്റുമുട്ടലുകൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി. ആ നേതൃത്വം നൽകുന്ന ഓരോ പോരാട്ടത്തിനകത്തും അത് തന്റെ നിലപാടുകൾ മാത്രമാണ് ശരി, ആ വഴിയിലൂടെ സഞ്ചരിക്കുക എന്ന ദുശ്ശാഠ്യങ്ങളും അദ്ദേഹം പലപ്പോഴും തന്റെ ജീവിതത്തിൽ കടുംപിടുത്തങ്ങളായി കൊണ്ടു നടന്നു. ഒറ്റപ്പെട്ടു പോവുക എന്നത് കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കുന്ന വലിയ രൂപത്തിലുള്ള വൈമുഖ്യങ്ങളുടെ ആകത്തുകയായിരുന്നു അവസാന കാലത്തെ അദ്ദേഹത്തിന്റെ ജീവിതം എന്ന് പറയും. ആ ജീവിതത്തിനകത്ത് പക്ഷേ അദ്ദേഹം ലോകത്തെ പഠിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു. തനിക്ക് എത്ര എത്ര കാലത്ത് പഠിക്കാൻ കഴിയുമോ അതായിരിക്കണം ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ജീവിതം എന്ന് അദ്ദേഹം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിച്ചു. അതുകൊണ്ട് കെ ദാമോദരന്റെ ജീവിതത്തെ നാം രണ്ട് പകുതികളാക്കി വിലയിരുത്തേണ്ടതുണ്ട്. ഒന്ന്, ചിട്ടയായ ഒരു വിപ്ലവ പ്രസ്ഥാനത്തിനകത്ത് നിരന്തരം തന്റെ സഖാക്കളെ പ്രചോദിപ്പിച്ചുകൊണ്ട് സഞ്ചരിക്കുന്ന ഒരു നേതാവ് എന്ന നിലയിൽ, പക്ഷെ സംശയാലുവായി മാറുന്ന ലോകത്തിൽ ജീവിക്കേണ്ടി വരുന്ന ഒരു ബുദ്ധിജീവി എന്ന നിലയിൽ, ഈ രണ്ട് ജീവിതങ്ങളെയും സമന്വയിപ്പിക്കുക എന്നത് അത്ര ലളിതമായ കാര്യമല്ല എന്നതാണ് ദാമോദരന്റെ ജീവിതം നമുക്ക് തരുന്ന പാഠം. ആ പാഠത്തിൽ നിന്നായിരിക്കണം അദ്ദേഹത്തിന്റെ കൃതികളെ, അദ്ദേഹത്തിന്റെ ചിന്തകളെ നാം വിലയിരുത്തേണ്ടത്. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായി അദ്ദേഹം സഞ്ചരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വഴികളിൽ ഒന്നായിരുന്നു വായനശാല പ്രസ്ഥാനത്തിന്റെ വഴി എന്ന് പറയും. വായനശാലകൾ ഉണ്ടാകേണ്ടത് ഏതെങ്കിലും തരത്തിലുള്ള പണ്ഡിതന്മാരെ സൃഷ്ടിക്കാനുള്ളതല്ല, മറിച്ച് മാറുന്ന ലോകത്തെ സാധാരണ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരശിലാ കേന്ദ്രം എന്ന നിലക്കായിരിക്കണം എന്ന് കെ ദാമോദരൻ കണക്കാക്കി. മലബാർ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെ സമ്മേളനത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ അതിന്റെ ഭാഗമായ ഒരു സംഘടിത പ്രസ്ഥാനമായി ഗ്രന്ഥശാലകളെ മാറ്റുമ്പോൾ ഗ്രന്ഥശാല പ്രവർത്തകർക്ക് നിരന്തരം തങ്ങൾ ചെയ്യേണ്ടുന്ന പ്രവൃത്തി രാഷ്ട്രീയ പ്രവർത്തനമാണ് എന്ന് ബോധ്യപ്പെടുത്തുമ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് ദാമോദരൻ നൽകിയിട്ടുള്ള പങ്കിനെ നാം പഠിക്കേണ്ടതായിരുന്നു.
നാമെല്ലാം ഇന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മേഖലകളിൽ പലപ്പോഴും നാം ആദരിക്കുന്ന വ്യക്തികൾ അത്രമാത്രം ആദരവിന് അർഹനാണോ എന്ന ചോദ്യവും ദാമോദരന്റെ ജീവിതത്തെ മുൻനിർത്തി നമ്മുടെ മനസ്സിലുണ്ടാകും. ഒരു ചെറിയ അലവൻസ് വാങ്ങി തിരുവിതാംകൂറിലെ ഗവൺമെന്റ് നിശ്ചയിച്ചുറപ്പിച്ച് നടത്തിയിരുന്ന ഒരു ജോലി എന്നതുപോലെയായിരുന്നു ഗ്രന്ഥശാല പ്രസ്ഥാനമെങ്കിൽ അത് അന്ന് നിലനിന്നിരുന്ന രാജവാഴ്ചയ്ക്കും പിന്നീട് നിലനിന്നിരുന്ന ദിവാൻ വാഴ്ചയ്ക്കും അനുകൂലമായ ജനങ്ങളുടെ മനോഭാവത്തെ വളർത്താൻ ശ്രമിക്കുക എന്ന മേഖലയിലാണ് സഞ്ചരിച്ചത് എങ്കിൽ ഒരു ജനതയെ സമരോത്സുകമായ ഒരു കാലത്തിലേക്ക് നയിക്കുകയും ഒരു പുതിയ പ്രഭാതം പൊട്ടിവിടരാനുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്ന മലബാറിലെ ഗ്രന്ഥശാല പ്രസ്ഥാനം യഥാർത്ഥത്തിൽ കെ ദാമോദരന്റെ പ്രവർത്തനത്തിന്റെ കൂടി ഫലമാണ് എന്ന കാര്യം നാം മറക്കരുത്. ആ അർത്ഥത്തിൽ ദാമോദരൻ നാം ഒരു ഗ്രന്ഥശാല പ്രവർത്തകൻ എന്ന നിലയ്ക്ക് പഠിക്കുന്നതിനാണ് കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനം ഇത്തരത്തിലുള്ള ഒരു വായനാ പക്ഷാചരണത്തിൽ ദാമോദരനെ അനുസ്മരിക്കുക എന്ന് പറയും. ഞാൻ ഈ പ്രഭാഷണം ആരംഭിക്കുന്ന സമയത്ത് സൂചിപ്പിച്ച കാര്യം തന്നെ അവസാനത്തിൽ സൂചിപ്പിക്കട്ടെ. നിങ്ങളൊരാളെ അനുസ്മരിക്കുന്നത് ഒരു കർമ്മം എന്ന നിലയ്ക്ക്, ഒരു ദിനാചരണം എന്ന നിലയ്ക്ക്, ഒരു മണിക്കൂർ നേരത്തെ ഒരു പ്രഭാഷണം എന്ന നിലയ്ക്കാകെ അതിൽ പാഴ്വലയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു ലോകത്തിലേക്ക് ഞാൻ തിരിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഇത്തരം പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും ഒക്കെ അവസാനിപ്പിക്കുന്നതിനുള്ള സമയമായിരിക്കുന്നു എന്ന് കരുതുന്ന ഒരാളുമാണ് ഞാൻ. നിങ്ങളുടെ കയ്യിലുള്ള ഒരു മൊബൈൽ ഫോണിനകത്ത് നിങ്ങൾ വാട്സപ്പിൽ സഞ്ചരിക്കുമ്പോൾ ചുറ്റിത്തിരിയുന്ന ഒരു നീലചക്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായി. യഥാർത്ഥത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നതിന്റെ സഹായം നിങ്ങൾക്ക് ആ സമയത്ത് തന്നെ വിരൽത്തുമ്പിൽ കിട്ടുന്നു എന്നതാണ് വാസ്തു. നിങ്ങളത് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയുധമാക്കി മാറ്റി കെ ദാമോദരൻ എന്ന് ഇംഗ്ലീഷിൽ അടിച്ചു കൊടുക്കുക. ഉടനെ ചോദിക്കും who is he എന്ന്. മലയാളം റൈറ്റർ എന്ന് നിങ്ങൾ അടിച്ചു കൊടുത്താൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളുടെ മിക്കവാറും എല്ലാ ഘടകങ്ങളും ആ ചെറിയ കൈപ്പിടിയിലിരിക്കുന്ന മൊബൈൽ ഫോണിൽ നിങ്ങൾക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് വായിക്കുന്നതിന് വേണ്ടി കഴിയും. ഈ സദസ്സ് എന്തുകൊണ്ട് തുടങ്ങാൻ വൈകി എന്നതോ, ഈ സദസ്സിൽ എന്തുകൊണ്ട് പങ്കാളിത്തം കുറവാകുന്നു എന്നതോ എപ്പോഴെങ്കിലും നാം ചിന്തിക്കാറുണ്ടോ? ക്ഷണനേരം കൊണ്ട് യാത്ര ചെയ്യുന്ന സമയത്ത്, നിങ്ങൾ വീട്ടിലൊരു പാട്ട് കേട്ടിരിക്കുന്ന സമയത്ത്, നിങ്ങൾ മറ്റെന്തെങ്കിലും പ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അയത്ത ലളിതമായി നിങ്ങൾക്ക് സ്വായത്തമാക്കാൻ കഴിയുമെങ്കിൽ കർണ കഠോരമായി പ്രസംഗങ്ങൾ കേൾക്കാൻ നിങ്ങൾക്ക് ആരെ കിട്ടും? മാത്രമല്ല, പറഞ്ഞ കാര്യങ്ങളെ ആവർത്തിക്കുന്ന ഈ പ്രസംഗങ്ങൾ നിങ്ങളിപ്പോൾ ആരെങ്കിലും ഇത് റെക്കോർഡ് ചെയ്ത് അടുത്ത കൊല്ലവും ഇതേ ദിനത്തിന് എന്നെ ക്ഷണിച്ചാൽ വെള്ളി പുള്ളി വിസർഗം വ്യത്യാസമില്ലാത്ത വിധം ഇത് തന്നെയായിരിക്കും ഒരുപക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരിക്കുക എന്നത് എന്നെ തന്നെ ലജ്ജിപ്പിക്കുന്ന കാര്യങ്ങളിലൊന്നായി മാറും.
മാത്രമല്ല, അത്തരത്തിലുള്ള പ്രഭാഷണങ്ങളിൽ നിന്നും ഉപരി നിരന്തരം പഠിക്കാൻ കഴിയുന്ന മേഖലകളിലേക്ക് ഇത്തരം ആളുകളുടെ പുസ്തകങ്ങളെ, ഇത്തരം ആളുകളുടെ ജീവിതങ്ങളെ, ആ ജീവിതവുമായി ബന്ധപ്പെട്ട് വരാനിരിക്കുന്ന ഒരു കാലത്തിലേക്ക് പുതിയ തലമുറയെ ചേർത്ത് പിടിക്കാൻ കഴിയേണ്ടുന്ന ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുക എന്നതാണ് അനുസ്മരണങ്ങളുടെ പ്രസക്തി എന്ന് ഞാൻ കരുതുന്നു. പ്രസംഗങ്ങളുടെ കാലം കഴിഞ്ഞു എന്നത് യഥാർത്ഥത്തിൽ പ്രഭാഷകനേക്കാൾ കൂടുതൽ നമ്മളോട് സംവദിച്ചു കൊണ്ടിരിക്കുക മുഷിഞ്ഞ മനസ്സും തെളിയാത്ത മുഖവുമായി നിൽക്കുന്ന സദസ്സാണ്. ആ സദസ്സിനോട് കാണിക്കുന്ന ക്രൂരത എന്നതാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ചടങ്ങുകളുടെ സവിശേഷത എന്ന് പറയും. അതുകൊണ്ട് തന്നെ ആ സവിശേഷതയെ അത്യന്തം വിശേഷമായിരിക്കുന്ന ജീവിതത്തിന്റെ ഉൾക്കാഴ്ചയാക്കി മാറ്റാൻ നിങ്ങൾ സ്വയം പഠിക്കുക, നിങ്ങൾ നിങ്ങളുടേതായ കാഴ്ചപ്പാടുകളിലൂടെ സഞ്ചരിക്കുക. കിട്ടാവുന്ന സ്രോതസ്സുകളിലെല്ലാം തന്നെ ഇത്തരം മഹത്തായ ജീവിതങ്ങളെക്കുറിച്ച്, അതിന്റെ ഗുണദോഷങ്ങളെക്കുറിച്ച് വിലയിരുത്തുക എന്ന് മാത്രം സൂചിപ്പിച്ച് സത്യം മാഷിതിനെ എന്നെ ക്ഷണിച്ചതിൽ, അദ്ദേഹത്തിന്റെ ക്ഷണം ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ എത്തിയത് എന്നതിലുള്ള പാരസ്പര്യത്തെ ഓർമ്മിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.